ഹലോ, ബ്രോച്ചൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് നമ്മുടെ പ്രിയനെന്ന നടൻ, നമ്മുടെ റഹീസ് കാടെ പുതിയ വർക്ക് priyanenna nadan എന്ന ഷോർട്ട് ഫിലിമിൻ്റെ ഡബ്ബിങ്ങിലാണ് ഇപ്പോൾ. വേവ്സ് വോയിസ് ലാബ് നമ്മുടെ ഏഹ് പെരുമ്പിലാവിലാണ്. അപ്പോൾ അതിൻ്റെ ഡബ്ബിംഗ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഡയറക്ടർ സാറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
ഇല്ല സാറേ, ഫിറ്റാണ് സാറേ, ഫിറ്റാണ്. ഇല്ല സാറേ, ഫിറ്റാണ് സാറേ, ഫിറ്റാണ്. ഇല്ല സാറേ, ഫിറ്റാണ്. ഇല്ല സാറേ. ഉം.
കൂടുതലും അത് കഴിഞ്ഞിട്ട് ശരി പ്രിയേട്ടാ.
ഉം. ഉം. ആ ഉം, ആ ഉം, ആണല്ലേ?
വെറുതെ റിയാക്ഷൻ.
ആ, അതെ.
ആ,
ഇത് ഇതൊക്കെ പറയുമ്പോ എന്തെങ്കിലും ഇടണ്ട.
ഒന്നും ഇടാനില്ല, അപ്പുറത്തെ ഡയലോഗുണ്ടല്ലോ, അവൻ ഉണ്ടാകും കേട്ടോ, കുഴപ്പമില്ല.
ആ,
ഉം. ശരി പ്രിയേട്ടാ കേട്ടോ. പറഞ്ഞടാ, നീ പറഞ്ഞോ, ഈ അതൊന്നും നോക്കണ്ട.
പറയണ്ട, നീ പറഞ്ഞോ.
ശരി പ്രിയേട്ടാന്ന് പറഞ്ഞോ.
ഓക്കെ.
അപ്പോൾ മകളെ, നമ്മളുടെ പ്രിയനെന്ന നടൻ ഷോർട്ട് ഫിലിമിൻ്റെ അതിൻ്റെ തിരക്കഥാകൃത്തും അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ വേവ് സ്റ്റുഡിയോ പെരുമ്പിലാവിൽ വളരെ മനോഹരമായിട്ട് ഒരുപാട് കഥാപാത്രങ്ങളുടെ ഡബ്ബിംഗ് പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ളത് ആർ ആറും അതിൻ്റെ ഫൈനലിംഗ് ഒക്കെയാണ്. എസ് ആർ മീഡിയ റിലീസാണ്. അപ്പോൾ റിലീസാകുമ്പോൾ എല്ലാവരും കാണണം. ആ, നെ- ഏത് ഈ മാസം ഉണ്ടാവില്ലേ?
ഈ മാസം
ഈ മാസം ഉണ്ട്. പോസ്റ്റർ റിലീസാക്കിയിട്ടുണ്ട് priyanenna nadan. അപ്പോൾ എല്ലാവരും വർക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കാണുക. പ്രൊമോഷനൊക്കെ നന്നായിട്ട് എല്ലാവരും ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ ചെയ്ത് അടിപൊളിയാക്കുക. ഓക്കെ, നമ്മൾ അതെ, ഏഹ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അച്ഛൻ്റെ തിരക്കഥയിൽ മകൻ്റെ ഡയറക്ഷൻ അങ്ങനെയാണ്.
എല്ലാവിധ സപ്പോർട്ടും. മകന്റെ ഡയറക്ഷൻ, മകന്റെ ഡയറക്ഷനിൽ അച്ഛൻ നായകനായ ഷോർട്ട് ഫിലിം
അപ്പോൾ ഒരു ഒരു ഷോർട്ട് ഫിലിം. അപ്പോൾ എല്ലാവരും കാണുക. നമ്മളെ സൗണ്ട് എഞ്ചിനീയർ ഉണ്ട് കേട്ടോ, വേവ് സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡബ്ബിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ല സുഖമായിട്ട് അറ്റ്മോസ്ഫിയർ ഒക്കെ അടിപൊളിയാണ് വേവ് സ്റ്റുഡിയോ. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെരുമ്പിലാവിൽ വരിക.
പെരുമ്പിലാവിലാണ്.
ഏഹ് ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ നമ്മളുടെ വീഡിയോയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല വർക്കുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.
ഓക്കെ, നമസ്കാരം.